പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. എവിടേക്കെങ്കിലും യാത്ര പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി ഇറങ്ങിക്കഴിയുമ്പോൾ ചിലർ പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് ഓടുന്ന കണ്ടിട്ടുണ്ടോ? അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോയി ഇറങ്ങി വന്നെങ്കിലേ ആ യാത്രയ്ക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ചിലർ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ടോയ്ലറ്റിലേക്ക് പോകും യാത്രയ്ക്ക് മുമ്പ്. irritable bowel syndrome എന്ന് പറയുന്ന വയറുമായി ബന്ധപ്പെട്ട ഒരു അസ്വസ്ഥത, അത് സത്യത്തിൽ വയറിൻ്റെ പ്രശ്നമല്ല, മനസ്സിനുണ്ടാകുന്ന ഒരു ആങ്സൈറ്റി പ്രോബ്ലമാണ്. ഇന്നത്തെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത് എന്താണ് ആങ്സൈറ്റി, അതെപ്പോഴാണ് അസുഖമാകുന്നത്, അതിന് എന്ത് തരം ചികിത്സയാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്തരത്തിൽ നമ്മളുടെ മനസ്സിന് സംഭവിക്കുന്ന ആഘാതങ്ങളെയും പ്രശ്നങ്ങളെയും പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുന്ന വീഡിയോകളാണ് ഇതിലുള്ളത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഭയവും ഉത്കണ്ഠയും മനുഷ്യന് സാധാരണ സംഭവിക്കുന്ന രണ്ടവസ്ഥകളാണ്. ഭയത്തിന് ഒരു വ്യക്തമായ കാരണമുണ്ടാവും. എന്നാൽ അവ്യക്തമായ കാരണങ്ങളാലോ അസ്വസ്ഥമാക്കുന്ന ചിന്തകളാലോ ഒരു മനുഷ്യനുണ്ടാകുന്ന വൈകാരികമായ അനുഭവമാണ് ഉത്കണ്ഠ, ആങ്സൈറ്റി എന്നുള്ളത്. എന്നാൽ ഈ ആങ്സൈറ്റി അയാളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയോ ജോലി കാര്യങ്ങളെയോ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് വളർന്നാൽ അതാണ് anxiety disorder അല്ലെങ്കിൽ ഉത്കണ്ഠയുമായി സംബന്ധിക്കുന്ന ഒരു അസുഖമായിട്ട് മാറുക. ചെറിയ കുട്ടികൾ മുതലാണ് ഈ ഉത്കണ്ഠ, ആങ്സൈറ്റിയുടെ ഒരു പ്രശ്നങ്ങൾ കടന്നു വരുന്നത്. ആ സമയത്ത് ആങ്സൈറ്റിയോടൊപ്പം തന്നെ വിഷാദവും കൂടി ചേർന്ന് വന്നാൽ ഇയാള് പൊതുവെ ഉൾവലിയാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു അവസ്ഥയാണ് സെലക്റ്റീവ് മ്യൂട്ടിസം എന്ന് പറയുക. കുട്ടികൾ അവരുടെ പ്രശ്നങ്ങൾ വന്ന് ഷെയർ ചെയ്യുമ്പോൾ അത് കേൾക്കുവാൻ ഒരു സാധ്യതയില്ലാത്ത വീടുകളിലെ കുട്ടികൾക്ക് ഇതൊരു അസുഖമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. സ്കൂളിലെയോ മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ വീട്ടിൽ വന്ന് പണ്ടൊരു കൂട്ടുകുടുംബ സംവിധാനത്തിൽ എല്ലാവരും പരസ്പരം കളിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞും അവരുടെ പ്രശ്നങ്ങൾ തീർക്കുമായിരുന്നു. എന്നാൽ ഇന്നൊരു അണുകുടുംബ സംവിധാനത്തിൽ മാതാപിതാക്കളും മക്കളും മാത്രമായി ചുരുങ്ങിപ്പോയിടത്ത് ഈ കുട്ടികളെ കേൾക്കേണ്ട ആൾക്കാർ, അതായത് മാതാപിതാക്കൾ, അവരവരുടെ ജോലി തിരക്കുകളിലോ മറ്റ് കാര്യങ്ങളിലോ വ്യക്തിപരമായ കാര്യങ്ങളിലോ മുഴുകിക്കഴിയുമ്പോൾ ഈ കുട്ടികളെ കേൾക്കാതെ അവരെ അവോയ്ഡ് ചെയ്യുന്ന രീതികൾ പലയിടത്തും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികൾ അവരുടെ ഈ ആങ്സൈറ്റി പ്രശ്നം നിലനിർത്തിക്കൊണ്ട് പോവുകയും കൗമാരത്തിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്ന് മോചനത്തിന് വേണ്ടി അവർ സ്വയം ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് ലഹരിയിലേക്ക് പല കുട്ടികളെയും കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഈ ലഹരിയിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നെ അതിനെ അടിപ്പെട്ടു പോവുക എന്നുള്ള ഒരു സാധ്യതയാണ് പിന്നീടുള്ളത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി മിണ്ടാതെയാകുന്നു, സൈലന്റ് ആകുക എന്നുള്ളതിന് ചികിത്സ വേണ്ട എന്നും വയലന്റ് ആകുമ്പോഴാണ് ചികിത്സ വേണ്ടത് എന്നുമൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ സൈലന്റ് ആകുന്നവർക്കും ചില ചികിത്സകൾ വേണം. അതും ചില അസുഖങ്ങളുടെ ലക്ഷണമാകും എന്ന് നമുക്ക് ഒരു ധാരണ അതിനെപ്പറ്റി ഉണ്ടാകണം. ഈ കൗമാരപ്രായത്തിൽ കണ്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണ് സോഷ്യൽ ആങ്സൈറ്റി, സമൂഹത്തിൻ്റെ സാമൂഹ്യപരമായി ഇടപെടലുണ്ടാകുന്ന ഉത്കണ്ഠ. ഏതാണ്ട് 5 മുതൽ 10% വരെ ആൾക്കാരിൽ ഈ സാമൂഹ്യ ഉത്കണ്ഠ അഥവാ സോഷ്യൽ ആങ്സൈറ്റി കണ്ടുവരുന്നുണ്ട്. ഇത് പൊതുവെ നമുക്ക് ആരും ചികിത്സിക്കാറില്ല, അതൊരു പ്രശ്നമായിട്ട് ആരും കാണാറില്ല. എന്നാൽ തലച്ചോറിലെ ചില രാസവസ്തുക്കളിൽ ഉണ്ടാകുന്ന അളവിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ് ഇതിൻ്റെ കാരണമായി പറയുന്നത്. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്ന നാഡീവ്യൂഹങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന കെമിക്കലാണ്. ആ കെമിക്കലിൻ്റെ കുറവ് മൂലമാണ് ഇത്തരത്തിലുള്ളൊരു സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് അനുദിനം ചെയ്യേണ്ടി വരുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതെ വരുമ്പോൾ ആ ആളിൽ ഒരു ആങ്സൈറ്റി ഡിസോർഡർ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങി എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ചികിത്സയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ തുടക്കം സൂചിപ്പിച്ച വയറുമായി ബന്ധപ്പെട്ട irritable bowel syndrome അതൊരു ആങ്സൈറ്റി ഡിസോർഡറാണ്. അതേപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന ഭയങ്ങൾ, അതേപോലെ മുമ്പേ പറഞ്ഞ കൗമാരക്കാരുടെ ഇടയിലെ സോഷ്യൽ ഫോബിയ അടക്കം നിരവധി ഫോബിയകളൊക്കെ ഈ ആങ്സൈറ്റി ഡിസോർഡറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. ഒരു വ്യക്തിയുടെ ജനിതകവും പാരമ്പര്യവുമായിട്ടുള്ള ചില ഘടകങ്ങളാണ് ഇത്തരത്തിലുള്ളൊരു ആങ്സൈറ്റി ഡിസോർഡറിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതിൻ്റെ ചില ലക്ഷണങ്ങളും ഉണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, അസ്വസ്ഥരായിരിക്കുകയോ എപ്പോഴും പേടി ഉള്ളവരായിരിക്കുകയോ ചെയ്യുന്ന ഒരു കാര്യം ഇതിൻ്റെ ലക്ഷണമാണ്. അതേപോലെ ഉത്കണ്ഠ ഉണ്ടാകാനിടയുള്ള സാഹചര്യങ്ങളെ മാക്സിമം ഒഴിവാക്കുന്ന ഒരു ടെൻഡൻസി വല്ലതും ഉണ്ടാകും. ഇപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുക, അങ്ങോട്ട് പോകാതിരിക്കുക, അങ്ങനെ ഉള്ളൊരു ടെൻഡൻസി അവർ കാണിക്കും. അതേപോലെ സ്വയം എപ്പോഴും താൻ അപകടത്തിലാണ് എന്ന ഒരു തോന്നൽ അവർക്കുണ്ടാകും. അതേപോലെ വെറുതെ ഇരിക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസോച്ഛ്വാസം വർദ്ധിക്കുക, അകാരണമായി വിയർത്തു പോവുക, ഉറക്കക്കുറവുണ്ടാകുക, കൈകൾ തണുത്ത് വിറച്ചു പോവുക, ദഹന പ്രശ്നങ്ങളുണ്ടാകുക, വരണ്ട ചുണ്ട് ഉള്ളതുപോലെ ഒരു അനുഭവം ഉണ്ടാകുക, സമാധാനക്കുറവ് ഫീൽ ചെയ്യുക, ആഹാരം കഴിക്കുന്നതിൻ്റെ അളവും പരമാവധി കുറയ്ക്കുക, തൂക്കം കുറഞ്ഞു പോവുക, തലവേദന അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ നിരവധിയായ ലക്ഷണങ്ങൾ ഇവരുടെ ഈ ഒരു ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കയറുമ്പോൾ ഉണ്ടാകും.
ഏറ്റവും ചികിത്സ വേണ്ട ഒരു അവസ്ഥയാണ് anxiety disorder എന്നുള്ളത്. ചില മെഡിസിനൽ ട്രീറ്റ്മെൻറ്റുകൾ, സൈക്കാട്രിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള മെഡിസിനൽ ട്രീറ്റ്മെൻറ്റും സൈക്കോതെറാപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട സൈക്കോളജിസ്റ്റുമായി ബന്ധപ്പെട്ട ചില ട്രീറ്റ്മെൻറ്റുകളും ഈ ഒരു അസുഖത്തെ ഭേദമാക്കാൻ ഉപയോഗിക്കാം. പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ തെറാപ്പി, അതേപോലെ ചില യോഗയുടെ കാര്യങ്ങൾ, ചില ധ്യാനങ്ങൾ, അതേപോലെ ഡെയിലി നടത്തുന്ന വ്യായാമം, സൈക്ലിങ്, അതേപോലെ ഓട്ടം, നടത്തം തുടങ്ങിയ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ, സമയം ക്രമീകരിച്ചുള്ള നല്ല ഉറക്കങ്ങൾ, സമയം ക്രമീകരിച്ചുള്ള ആഹാര ചിട്ടകളും ജീവിതത്തിൻ്റെ ശൈലികളും, അതേപോലെ നല്ല ശരീരത്തിന് ഗുണപ്പെടുന്ന ആഹാര സാധനങ്ങൾ, ഫോബിയയെ മറികടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില ടെക്നിക്കുകൾ, മനസ്സിലേക്ക് കുടിയിരുത്തേണ്ട ചില പോസിറ്റീവായ ചിന്തകൾ, അതേപോലെ നല്ല സമൂഹത്തിലെ പോസിറ്റീവായ ആൾക്കാരുമായിട്ടുള്ള നിരന്തര സമ്പർക്കങ്ങൾ, അങ്ങനെ അതേപോലെ പ്രകൃതിയുമായി ഇടപെട്ടുള്ള ജീവിതം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ മറികടക്കുവാനും സാധിക്കും.